നമ്മൾ മനുഷ്യർ പരസ്പരം പേരുകൾ വിളിച്ചാണ് ആശയവിനിമയം നടത്താറുള്ളത്. മനുഷ്യർ ഓരോരുത്തരും അറിയപ്പെടുന്നതും അവരവരുടെ പേരുകളിൽ തന്നെയാണ്. എന്നാൽ ഇന്ന് ഒരു വ്യത്യസ്തമായ വാർത്തയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമ്മൾ മനുഷ്യരെ പോലെ മൃഗങ്ങളും അവരവരുടെ പേരുകൾ വിളിച്ച് ആശയവിനിമയം നടത്തുന്നത്? തികച്ചും രസകരമായിരിക്കില്ലേ ആ ഒരു കാഴ്ച? ആനകൾ പരസ്പരം പേരുകൾ വിളിച്ച് ആശയവിനിമയം നടത്തുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. നിങ്ങൾക്കും അതുപോലെ തന്നെയായിരിക്കും. എന്നാൽ ആനകൾ പരസ്പരം പേരുകൾ വിളിച്ച് അഭിസംബോധനം ചെയ്യുന്നു, ഇത് മണ്ടത്തരമൊന്നുമല്ല, ഇത് ഉള്ളത് തന്നെയാണ്. ഗുരുവായൂർ കേശവൻ മുതൽ മംഗലാംകുന്ന് കർണൻ വരെ കേരളത്തിൽ പേരുകേട്ട ആനകളാണ്. നാട്ടാനകൾക്ക് പേര് ചൊല്ലി വിളിക്കുന്നത് ലോകമെമ്പാടും പതിവുള്ള രീതിയുമാണ്. കാട്ടാനകൾക്ക് പോലും അരിക്കൊമ്പനെന്നും പടയപ്പനെന്നും എല്ലാം പേര് നൽകി പതിവ് പോലെ നാം വിളിക്കാറുമുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ മനുഷ്യർ നൽകുന്ന പേരുകളാണ്. എന്നാൽ ആനകൾ പരസ്പരം പേര് ചൊല്ലി വിളിക്കുന്ന പതിവുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. ആഫ്രിക്കൻ ആനകളാണ് ഒരു കൂട്ടത്തിനിടയിൽ തന്നെ ഓരോ ആനകൾക്കും പേര് നൽകുന്നതിന് സമാനമായ പതിവുള്ളത്. ആനകൾക്കിടയിൽ ഭാഷയില്ലാത്തത് കൊണ്ട് തന്നെ പേര് എന്നതിനേക്കാൾ ഓരോ ആനകളെയും വിളിക്കാൻ മറ്റ് ആനകൾ സവിശേഷമായ ശബ്ദങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതായത് ഒരു കൂട്ടത്തിൽ 10 ആനകളുണ്ടെങ്കിൽ കൂട്ടത്തിലുള്ളവർ അവയിൽ ഓരോന്നിനെയും വിളിക്കാൻ പ്രത്യേകം ശബ്ദങ്ങളാകും ഉപയോഗിക്കുക. കേൾക്കുമ്പോൾ തന്നെ വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? പക്ഷെ വിചിത്രമൊന്നുമല്ല, ഇതാണ് സത്യം. കെനിയയിലെ ആനക്കൂട്ടത്തിൽ നടന്ന ഗവേഷണത്തിലാണ് ഈ ജീവി സമൂഹത്തിലെ സവിശേഷമായ സ്വഭാവം ഗവേഷകർ കണ്ടെത്തിയത്. കെനിയയിൽ ചില വനമേഖലകളിലെ ആനകളിലാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഒരു കുടുംബത്തിൽപ്പെട്ട ആനകളുടെ വിളികൾ റെക്കോർഡ് ചെയ്ത് അവ നിരീക്ഷിച്ചായിരുന്നു ഈ പഠനം. പഠനത്തിൽ 625 വിളികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവയിൽ 595 വിളികളും ഒരേ കുടുംബത്തിലെ തന്നെ ആനകൾക്ക് വേണ്ടിയായിരുന്നു. ഇവയിൽ 597 വിളികളും ഒരേ കുടുംബത്തിലെ തന്നെ ആനകൾക്ക് വേണ്ടി ആ കൂട്ടത്തിൽപ്പെട്ടവർ നടത്തിയവയാണ്. ആകെ വ്യത്യസ്ത ആനക്കൂട്ടത്തിലായി 114 ആനകളാണ് ഇത്തരത്തിൽ വിളിക്കാനായി സവിശേഷ ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്. 119 ആനകളാണ് ഈ വിളിയോട് പ്രതികരിച്ചത് എന്നും ഗവേഷകർ പറയുന്നു. കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തെ മാത്രം ഉദ്ദേശിച്ചുള്ള വിളികൾ മാത്രമാണ് ഗവേഷകർ പഠനത്തിൽ ഉപയോഗിച്ചത്.
ഈ വിളികൾ ഏത് ആനയെ ഉദ്ദേശിച്ചാണെന്ന് പ്രതികരണം വഴി കണ്ടെത്താനുമായിരുന്നു ഗവേഷകരുടെ ലക്ഷ്യം. ആനകൾ പുറപ്പെടുവിപ്പിക്കുന്ന ശബ്ദത്തിലെ തരംഗം മനസ്സിലാക്കിയാണ് ഓരോ വിളിയും തമ്മിലുള്ള വ്യത്യാസവും ഗവേഷകർ തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് ആനകൾ പരസ്പരം പേരുകൾ വിളിച്ച് ആശയവിനിമയം നടത്തുന്നത് എന്ന് ഗവേഷകർ മനസ്സിലാക്കിയത്. അങ്ങനെയെങ്കിൽ ആനകൾ മാത്രമായിരിക്കില്ല, നമുക്ക് ചുറ്റുമുള്ള നായും പൂച്ചയും കുറുക്കനും അങ്ങനെ എല്ലാ ജീവികളും പരസ്പരം പേരുകൾ വിളിച്ച് സംസാരിക്കുന്നുണ്ടാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇതൊരു വല്ലാത്ത അറിവായിപ്പോയി.